നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് പഴയതിലും ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുന്നു. അത് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം. 5-ൽ 4 സീറ്റും തൂത്തുവാരിയിരിക്കുകയാണ് ഇത്തവണ കോൺഗ്രസ്. ഒരു സീറ്റ് BRS നേടിയപ്പോൾ പോലും BJP വട്ടപൂജ്യമായിരുന്നു. ഒരു സീറ്റ് പോലും നേടാൻ BJPക്ക് ഇത്തവണ സാധിച്ചില്ല. ഇത്തരത്തിൽ വൻ വിജയമാണ് കോൺഗ്രസ് നേടിയിരിക്കുന്നത്. എന്നാൽ മറുവശത്ത് വൻ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് BJP. അതായത് കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാന സംസ്ഥാനത്ത് നടന്ന MLC തെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസ് തൂത്തുവാരിയിരിക്കുന്നത്. തെലങ്കാനയിലെ MLA-മാരുടെ കോട്ടയിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ 5 സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സഖ്യം 4 സീറ്റുകളിലും വിജയിച്ചിരിക്കുകയാണ്. 3 സീറ്റുകളിൽ കോൺഗ്രസും ഒരു സീറ്റിൽ ഘടകകക്ഷിയായ CPIയുമാണ് വിജയിച്ചത്. എന്നാൽ BRS ഒരു സീറ്റിൽ മാത്രമാണ് വിജയിച്ചിരിക്കുന്നത്. അതേസമയം ജാതി സർവേയുടെ പശ്ചാത്തലത്തിൽ പിന്നോക്ക ദളിത് ആദിവാസി പ്രാതിനിധ്യം ഉറപ്പാക്കിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചത്. Vijayashanti, അദങ്കി ദയാകർ, കേതാവത് ശങ്കർ നായിക് എന്നിവരാണ് വിജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ. MLA-മാരുടെ കോട്ടയിൽ MLC-മാരായി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ നാമനിർദ്ദേശം ചെയ്തതിൽ 5 സ്ഥാനാർത്ഥികളെ മാർച്ച് 13-നാണ്, അതായത് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമാണ് ഏകകണ്ഠമായി ഇവരെ തെരഞ്ഞെടുത്തത്. ഇവരോടൊപ്പം CPIയുടെ നെല്ലിക്കണ്ടി സത്യം, BRSലെ ശ്രാവൺ ദാസോജു എന്നിവരെയും ഏകകണ്ഠമായി തെരഞ്ഞെടുത്തതായി റിട്ടേണിംഗ് ഓഫീസർ ഉപേന്ദർ പ്രഖ്യാപിച്ചു. അതേസമയം തെലങ്കാനയിലെ MLC സീറ്റിലേക്ക് നടിയും മുൻ MP-യുമായ വിജയശാന്തിക്ക് സീറ്റ് നൽകിയതിൽ കോൺഗ്രസിനകത്ത് തന്നെ അതൃപ്തിയുണ്ടായി. ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ ചില വിഭാഗങ്ങളെ അവഗണിച്ചതിന് ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് പ്രഖ്യാപിച്ച MLC സ്ഥാനാർത്ഥികളിൽ Vijayashanti BC, Addanki Dayakar SC, Kethavath Shankar Naik ST വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സീറ്റ് ലഭിക്കാത്തതിനെതിരെ നേതാക്കൾ കടുത്ത പ്രതിഷേധത്തിലാണ്. കൂടാതെ ന്യൂനപക്ഷ നേതാക്കൾ ഗാന്ധി ഭവനിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, തങ്ങളുടെ പ്രാതിനിധ്യം അവഗണിക്കപ്പെട്ടതിനെതിരെ മുതിർന്ന നേതാക്കളും അതൃപ്തി പ്രകടിപ്പിക്കുകയുണ്ടായി. അതേസമയം വിജയശാന്തി കോൺഗ്രസ് അധികാരത്തിൽ വന്നതിനു ശേഷം പാർട്ടി പരിപാടിയിൽ അത്ര സജീവമായിരുന്നില്ല. എന്നാൽ തന്നെ MLC സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തത് ഹൈക്കമാൻഡ് തീരുമാനം മാത്രമാണെന്നും അതിൽ താൻ ഇടപെട്ടിട്ടില്ല എന്നുമാണ് വിജയശാന്തിയുടെ പ്രതികരണം. എന്തായാലും 5-ൽ 4 സീറ്റും പിടിച്ചെടുത്തുകൊണ്ട് തെലങ്കാനയിൽ വീണ്ടും കോൺഗ്രസ് വൻ വിജയം കൈവരിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ശക്തമായ തിരിച്ചുവരവ് തന്നെയാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നതും. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.